പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ജീവിതത്തിലെ ഒറ്റപ്പെടലിനെക്കുറിച്ച് കേട്ടു. ദീർഘനാളായിട്ട് ദൈവിക വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന, ദൈവിക പദ്ധതികൾ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുമോ എന്ന് ആശങ്കപ്പെടുന്ന ജീവിതാനുഭവങ്ങളെക്കുറിച്ച് കേട്ടു. അതുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു വചനമാണ് ഇന്ന് പ്രഭാതത്തിൽ നമ്മളൊന്നിച്ച് ചിന്തിക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്ന് നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൽ നിന്ന് യെശയ്യാവിൻ്റെ സങ്കടമാണ് നമ്മൾ കേട്ടെങ്കിൽ, തൻ്റെ പ്രയത്നമെല്ലാം വ്യർത്ഥമായി പോകുന്നല്ലോ, താന് പൂണിയിൽ ഒളിക്കപ്പെട്ട ഒരു മൂർച്ചയുള്ള അമ്പ് ഉപയോഗിക്കപ്പെടുവാൻ കഴിയുന്നില്ലല്ലോ, തൻ്റെ പ്രയത്നങ്ങൾക്ക് ഒരു പ്രതിഫലം കാണുവാൻ കഴിയുന്നില്ലല്ലോ, ഇതൊക്കെയാണ് യെശയ്യാവിൻ്റെ സങ്കടമെങ്കിൽ, യെശയ്യാവിനെ പോലെ തന്നെ തൻ്റെ ശുശ്രൂഷയിൽ തൻ്റെ ജീവിതാനുഭവങ്ങളിൽ സങ്കടപ്പെട്ടിട്ടുള്ള, അതിലധികമായി സങ്കടപ്പെട്ടിട്ടുള്ള ഒരു പ്രവാചകനാണ് യിരെമ്യാ പ്രവാചകൻ. യിരെമ്യാ പ്രവാചകൻ്റെ സങ്കടം എന്താണെന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം: കഷ്ടവും സങ്കടവും അനുഭവിച്ച് ജീവകാലം ലജ്ജയിൽ കഴിച്ചു കൂട്ടേണ്ടതിന് ഞാൻ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നത് എന്തിന്? താൻ ചോദിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടവും സങ്കടവുമൊക്കെ അനുഭവിപ്പാനും ഇതൊക്കെ കാണാനുമാണോ ഞാൻ ജനിച്ചത്? എന്തിനാണ് ഞാൻ ജനിച്ചത്? എൻ്റെ ജനനം അതുകൊണ്ട് എന്ത് ലാഭമാണുള്ളത്? യിരെമ്യാവ് ഇത്രയും നിരാശപ്പെടുവാനുള്ള കാരണമെന്താണ്? യിരെമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ തൻ്റെ വിളിയെക്കുറിച്ച് നമുക്ക് കാണാം. അമ്മയുടെ ഉദരത്തിൽ തന്നെ ദൈവം കണ്ട് വേർതിരിച്ച് അഭിഷേകം ചെയ്ത ഒരു പ്രവാചകൻ, ബാല്യ പ്രായത്തിൽ തന്നെ ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ച പ്രവാചകൻ. എന്നാൽ ഇപ്പോൾ താൻ ചോദിക്കുകയാണ്, ഈ കഷ്ടവും ഈ സങ്കടവും ഒക്കെ കാണേണ്ടതിനാണോ ഞാൻ ജനിച്ചത്? എൻ്റെ ജനനം കൊണ്ട് എന്ത് പർപ്പസാണ്, എന്ത് ഉദ്ദേശമാണുള്ളത്? ഇതൊക്കെയാണോ എൻ്റെ ജീവിതാനുഭവമെന്ന് നിരാശയോടുകൂടെ ചോദിക്കുന്ന ഒരു പ്രവാചകൻ. യാഥാർത്ഥ്യം എന്താണ്? ദൈവത്തിൻ്റെ വലിയ വിളിയും തിരഞ്ഞെടുപ്പും വാഗ്ദത്തങ്ങളും ഒക്കെയുള്ള പ്രവാചകനായിരുന്ന യിരെമ്യാവെങ്കിലും തൻ്റെ ശുശ്രൂഷയിൽ താൻ അനുഭവിച്ച തിരസ്കരണം, വേദന, ഒറ്റപ്പെടൽ, താൻ പ്രവചിക്കുമ്പോൾ, താൻ ശുശ്രൂഷിക്കുമ്പോൾ തനിക്ക് അനുകൂലമായി സംസാരിക്കുവാൻ ആരുമില്ലായിരുന്നു. മറിച്ച് പല ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത് അവൻ സകല ലോകത്തിനും ഒരു തലവേദനയായി മാറി. അവൻ്റെ പ്രവചനങ്ങൾ രസിക്കാത്തവർക്ക് അവനൊരു പ്രശ്നക്കാരനായി മാറി.
താൻ ഒരിക്കലും ഇങ്ങനെ ചോദിച്ചു, സകല ലോകത്തിനും തലവേദനയും പ്രശ്നക്കാരനുമായ എന്നെ എന്തിനാണ് അമ്മേ നീ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? തൻ്റെ അമ്മയോട് ചോദിക്കുകയാണ്. താൻ സകല ലോകത്തിനും പ്രശ്നക്കാരനാണല്ലോ. ഒറ്റപ്പെടൽ, വേദനിക്കുന്ന അനുഭവങ്ങൾ. വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇങ്ങനെയുള്ള ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാമും ചോദിക്കും, എന്തിനാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്? എന്തിനാണ് ഞാൻ ജനിച്ചത്? ഇന്ന് രാവിലെ ഞാൻ കേട്ട ഒരു സന്ദേശത്തിൻ്റെ തലവാചകം ഇങ്ങനെയായിരുന്നു: ജീവിതത്തിൽ ചിലപ്പോൾ ഒറ്റപ്പെടുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കാരണം ദൈവം നമ്മെ ഒറ്റയ്ക്കാക്കിയിട്ട് നാമുമായി സംസാരിപ്പാൻ, ഇടപെടുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള തിരസ്കരണങ്ങൾ, ഐസൊലേഷൻസൊക്കെ ദൈവത്തിന് നമ്മെ ഒറ്റയ്ക്ക് കിട്ടുവാനുള്ള ഒരു മാർഗമാണ്. അവിടെയാണ് ദൈവം നമ്മെ പണിതെടുക്കുന്നത്, ഒരുക്കിയെടുക്കുന്നത്. ഈ ഇരുപതാം അധ്യായത്തിൽ തന്നെ യിരെമ്യാവ് അനുഭവിച്ച അസാധാരണമാകുന്ന ഒരാത്മീക അനുഭവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചോദ്യങ്ങളുടെ നടുവിൽ അവൻ അനുഭവിച്ചു കർത്താവ് തനിക്കായി ഇറങ്ങി വരുന്നത്. ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: യഹോവ ഒരു യുദ്ധവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്. ആ ഒരു വലിയ തിരിച്ചറിവ്, താൻ ഒറ്റപ്പെട്ടു എന്ന് തോന്നിയ, താൻ നിലംപതിച്ചു, നിലംപതിശായി, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഗ്രൗണ്ട് സീറോയിലെത്തിയെന്ന് തോന്നിയ ജീവിത സാഹചര്യത്തിൽ താൻ തിരിച്ചറിയുകയാണ്, തൻ്റെ ഗ്രൗണ്ട് സീറോയിൽ താൻ ശൂന്യമായി പോയ, താൻ ഒന്നുമില്ലാതായിപ്പോയ ജീവിത സാഹചര്യങ്ങളിൽ ഒരു യുദ്ധവീരനെ പോലെ മഹാവീരനായി കർത്താവ് തന്നോട് കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളിലാണ് നാം തിരിച്ചറിയുന്നത് നമ്മോട് കൂടെ നിൽക്കുന്ന കൈവിടാത്ത ദൈവത്തിൻ്റെ സാന്നിധ്യം. ജെറമ്യാവേ, നീ എന്തിനാണ് ജനിച്ചത്? നിന്നെക്കുറിച്ച് വലിയ ദൈവിക പദ്ധതിയുണ്ട്. ഇടിക്കുവാനും പൊളിക്കുവാനും പണിവാനും ഒക്കെയുള്ള അതോറിറ്റിയോടാണ് നീ ജനിച്ചത്. ജീവിതത്തിൽ ചലഞ്ചസ് ഉണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം. എന്നാൽ ഇന്ന് കാണുന്ന കഷ്ടതയ്ക്കും സങ്കടത്തിനും അപ്പുറമായിട്ട് അനേക രാജ്യങ്ങളെക്കുറിച്ച്, രാജാക്കന്മാരെക്കുറിച്ച്, അവരുടെ ഭാവിയെക്കുറിച്ച് ഒക്കെ പ്രവചിക്കുവാനുള്ള ഒരു നിയോഗത്തോടു കൂടിയാണ് നീ ജനിച്ചിരിക്കുന്നത്. നീ നിരാശപ്പെട്ടു പോകാൻ പാടില്ല. ആ ഇരുപതാം അധ്യായത്തിലെ അനുഭവത്തിന് ശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുതൽ ജെറമ്യാവിൻ്റെ ജീവിതത്തിൽ കഷ്ടതയ്ക്ക് മാറ്റം വന്നില്ല. അവന് പിന്നെയും തല്ലും തടവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവൻ നിരാശയുടെ ഒരു വാക്കുകൾ പോലും അതിനുശേഷം പറഞ്ഞിട്ടില്ല. ഇരുപതാം അധ്യായത്തിൽ അവനു വേണ്ടി ഇറങ്ങിയ ദൈവസാന്നിധ്യം അവനൊരു ഉറപ്പ് കൊടുത്തു. പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഉറപ്പ്. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് വിശ്വസ്ത പ്രവാചകന്മാരെ ആവശ്യമാണ്, വിശ്വസ്തയോടുകൂടെ ശുശ്രൂഷിക്കുന്നവർ. നിങ്ങൾ നിരാശപ്പെട്ടു പോകാതെ, നിങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെ ഓർത്ത് പരിതപിക്കാതെ, കൂടെ നിൽക്കുന്ന ദൈവസാന്നിധ്യം അനുഭവിച്ച് നിങ്ങളുടെ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും കർത്താവിനോട് ചേർന്ന് നിന്ന് ദൈവശബ്ദം കേട്ട് ദൈവഹിതം തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ സന്ദേശവാഹകരായി ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ചുറ്റും നടക്കുന്ന പല സംഭവങ്ങളെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ച്, അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ ദൈവം നമ്മോട് സംസാരിപ്പാനിടയായിത്തീരും. അങ്ങനെയുള്ള വിശ്വസ്ത പ്രവാചകന്മാർ ഈ കാലഘട്ടത്തിൽ ഒത്തിരി ആവശ്യമാണ്. ദൈവത്തിൻ്റെ ആലോചന സഭയിൽ അവർ നിന്നിരുന്നുവെങ്കിൽ, അങ്ങനെയാണ് പ്രവാചക പുസ്തകത്തിൽ നാം കാണുന്നത്. അങ്ങനെ ആലോചന സഭയിൽ നിൽക്കുന്ന പ്രവാചകന്മാർ എഴുന്നേറ്റ് വരട്ടെ. കഷ്ടവും സങ്കടവും കാണുവാൻ, ദുരന്തങ്ങൾ കാണുവാൻ മാത്രമല്ല നിങ്ങൾ ജനിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉള്ളപ്പോൾ തന്നെ ഈ ദുരന്തങ്ങളുടെ, കഷ്ടങ്ങളുടെ, സങ്കടങ്ങളുടെ നടുവിലും ഒരു നേർവെളിച്ചം നൽകുന്ന പ്രവചന പ്രകാശമായി മാറുവാൻ ദൈവം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നീ ജനിച്ചത് ഒരു വലിയ ദൈവിക ഉദ്ദേശത്തോടു കൂടിയാണ്. പരാജയത്തിൻ്റെ വാക്കുകൾ പറവാനല്ല, മറിച്ച് വിജയത്തിൻ്റെ ജയഭേരി മുഴക്കുവാൻ, ജയിക്കുവാൻ വേണ്ടിയാണ് നീ ജനിച്ചിരിക്കുന്നത്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.